ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസങ്ങളായി നമ്മുടെ ചാനലിൽ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നില്ല. ഈ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടാത്തതാണ് ഏതൊരു ചാനലിന്റെയും ശരിക്കും പറഞ്ഞാൽ നാശം എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ആ ചാനൽ നശിക്കാൻ കാരണം നമ്മൾ ആ ചാനലിനെ കൺസിസ്റ്റൻസി ആയിട്ട് കൊണ്ടുപോകാത്തത് ഒറ്റ കാരണം കൊണ്ടാണ് നമ്മുടെ ചാനലുകളൊക്കെ നശിക്കുന്നത്. എന്താണെന്നറിയോ, നമ്മുടെ ഓഡിയൻസിന് നോട്ടിഫിക്കേഷൻ പോകുന്നത് ഇല്ലാണ്ടാക്കും, നമ്മുടെ ഓഡിയൻസ് നമ്മളെ മറന്നു പോകും, നമ്മുടെ ഓഡിയൻസ് നമ്മുടെ ചാനലിലുള്ള ആ ഒരു എൻഗേജ്മെന്റ് ഉണ്ടല്ലോ അതില്ലാതാവും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ കൺസിസ്റ്റൻസി ഇല്ലാത്തത് എന്താണ്, എനിക്ക് സത്യം പറഞ്ഞാൽ ഹെൽത്ത് ഇഷ്യൂസ് ആണ്. തൊണ്ടവേദനയും ചുമയും അങ്ങനെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വന്നതുകൊണ്ട് എനിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടാൻ പറ്റില്ല. എൻ്റെ സൗണ്ട് ഇങ്ങനെയല്ല, വളരെയധികം അടഞ്ഞ സൗണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് ഡൗട്ടൊക്കെ ചോദിക്കുമ്പോൾ അത് മൊബൈലിലൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് റിപ്ലൈ തരാൻ പറ്റുന്നില്ല. ഞാൻ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകലും അങ്ങനെ ഒരുപാട് അങ്ങനെ കയറി ഇറങ്ങലും ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എന്താ വെച്ചാൽ വളരെ ഹെൽത്ത് വീക്കായി. അതുകൊണ്ടാണ് ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ നോർമലി ആയിട്ട് റിക്കവറി ആയി വരുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല. അപ്പൊ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നമ്മളെ കൊണ്ടാവുന്ന പോലെ വീഡിയോസ് എടുക്കാൻ നോക്കണം. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ചാനൽ 1000 സബ്സ്ക്രൈബർ 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആക്കി ചാനൽ മോണിറ്റൈസേഷൻ ആക്കി വെക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാവരുത് നമ്മുടെ ചാനൽ. നമ്മുടെ ചാനലിൽ എത്രത്തോളം നമ്മളെ ഇഷ്ടപ്പെടുന്ന ഫാമിലി ഉണ്ടോ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം, എനിവേ നമുക്കതൊന്നും വിഷയമല്ല. കാരണം നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ് എന്താണ്, അത് അവർക്ക് ഇഷ്ടപ്പെടാത്തവർക്ക് അടക്കം ചിലപ്പോൾ ഉപകാരപ്പെടും. ഒരു അപ്ഡേറ്റ് യൂട്യൂബിന്റെ കാര്യങ്ങളൊക്കെ പുതുതായിട്ട് വരുമ്പോൾ, മാറ്റങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ അവർ കാണും. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെടാത്തവര് ഇഷ്ടപ്പെടുന്നവര് അങ്ങനെ ഒരു കാറ്റഗറി തരംതിരിച്ചിട്ടൊന്നും നമ്മൾ ഒരിക്കലും ഒരു കണ്ടന്റ് കൊടുക്കാറില്ല. എന്താ വെച്ചാൽ എല്ലാവർക്കും ഉപകാരപ്രദമാവണം എന്നുള്ള രീതിക്കാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കണ്ടന്റ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ അത് അവരുടെ ചാനലിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് അവരുടെ ചാനലിൽ വിജയിക്കണം, അവരുടെ ചാനൽ നല്ല രീതിയിൽ പോകണം. ഏതൊരു കണ്ടന്റ് ഇടുമ്പോഴും നമ്മുടെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു ഉദ്ദേശം, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ഫാമിലി മെമ്പർ തന്നെയാണ്. അപ്പൊ അവരുടെ ചാനൽ നല്ല രീതിയിൽ പോകുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ ക്രെഡിറ്റ്, എനിക്ക് ഒരു ക്രെഡിറ്റ് ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. എന്താണ്, എൻ്റെ വീഡിയോ കണ്ടു, അവരുടെ ചാനലിൽ അത് അപ്ലൈ ചെയ്തു, അവരുടെ ചാനൽ സ്മൂത്തായി പോകുന്നു, ഒരു പ്രോബ്ലം ഇല്ലാണ്ട് പോകുന്നു. ഇപ്പൊ US ടാക്സിന്റെ ഈ ഡിസംബറിൽ ചെയ്യണം. ഒരുപാട് പേര് വന്നിട്ട് നോട്ടിഫിക്കേഷൻ കാണിച്ചിട്ട് എന്താക്കാം എന്താക്കാം. അപ്പൊ ഞാൻ പറയും, ഈ ഡിസംബർ ലാസ്റ്റ് വരെ നിങ്ങൾക്ക് ടൈം ഉണ്ട്, ഡിസംബർ 10-ാം തീയതിൻ്റെ ഉള്ളിൽ ചെയ്താൽ മതി, ഡിസംബർ ലാസ്റ്റ് ചെയ്താൽ മതി. അപ്പൊ അവർക്ക് ടെൻഷൻ പോയി, ഓ ഞാനിത് വലിയ എന്തോ ഒരു കാര്യമാണെന്ന് വിചാരിച്ചു, എന്താണെന്ന് അറിയില്ല. അപ്പൊ ഈ ടെൻഷൻ പോകാൻ വേണ്ടി എന്നെ പോലെയുള്ള ക്രിയേറ്റേഴ്സിന്റെ അടുത്ത് നമ്മുടെ ഫാമിലി ഒട്ടനവധി പേര്, കാരണം അവരുടെയൊക്കെ കണ്ടന്റ് വേറെയാണ്. അപ്പൊ അവര് എന്താ വരിക, ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പോയി ചോദിക്കാനാണ് വരിക. തീർച്ചയായിട്ടും അവർക്ക് എന്തൊരു ടെൻഷൻ ആയാലും ശരി, ഞാൻ തന്നെയാണെന്ന് പറയില്ല കേട്ടോ, ഒരുപാട് ക്രിയേറ്റേഴ്സ് വേറെയുണ്ട്, അവരുടെ അടുത്തൊക്കെ പോയി ചോദിക്കും. എന്താണ് അവർക്ക് ടെൻഷൻ, ഒരു ചെറിയ നോട്ടിഫിക്കേഷൻ വന്ന ടെൻഷനാണ്. കാരണം അവർ അത്രയും പൊന്നുപോലെ കൊണ്ടുപോകുന്ന ചാനലാണ്. എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് സോൾവ് ആക്കി തരാന്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാന്, കാരണം അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടുണ്ടായില്ല, ഉടനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ, ഒരു മെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ തുരുതുരാന്ന് മെസ്സേജ് വരും. അപ്പൊ അത് എല്ലാവർക്കും യൂസ്ഫുൾ ആവാൻ വേണ്ടി നമ്മളെന്താ ചെയ്യുക, അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇടും.
അങ്ങനെ എന്താണ് നമ്മുടെ ഫാമിലി മനസ്സിലാക്കും. അപ്പൊ അവർക്ക് സന്തോഷമാവും, ഇക്ക ഇതിനെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു, ഇക്ക പെട്ടെന്ന് ഒരു വീഡിയോ ഇട്ടു. അല്ലെങ്കിൽ അതുപോലെ വേറെ ക്രിയേറ്റേഴ്സും അതുപോലെ വീഡിയോസ് ഇടുമ്പോൾ അതും കാണുമ്പോൾ അവർക്കൊരു ആശ്വാസമാണ്. ഓക്കെ, ആ ഒരു കാര്യം എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ചാനലിൽ യാതൊരു പ്രോബ്ലവും ഇല്ല, ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നാണ്. ചിലപ്പോൾ ചില ഇഷ്യൂസ് ഒക്കെ വരാറുണ്ട്, ബഗ്ഗൊക്കെ നടക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ അത് അറിയിക്കുമ്പോൾ നിങ്ങൾ സമാധാനമായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാൻ, അത് നമ്മളെ പോലെയുള്ള ക്രിയേറ്റേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. ഈ കണ്ടന്റ് ഉദ്ദേശിക്കുന്നത് നമ്മളെ പോലെയുള്ള കണ്ടന്റ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സിന്റെ മെയിൻ ഉദ്ദേശം നമ്മുടെ ഓഡിയൻസിന് ടെൻഷൻ ഇല്ലാണ്ട് ആ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഉൾപ്പെടെ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒട്ടനവധി പേരുണ്ട് ഇതേ കണ്ടന്റ് പറയുന്നവർ. അവരെല്ലാം പ്രതീക്ഷിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ മറ്റുള്ള നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ഒരേ കൂട്ടായ്മയുടെ ഒരേപോലെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ ആ സോഷ്യൽ മീഡിയയിൽ ആ പ്ലാറ്റ്ഫോമിനെ, യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറ്. ഓക്കെ, അപ്പൊ ഇത് ചില സമയത്ത് ഇപ്പോൾ ഈ ഇടയ്ക്കൊക്കെ കുറെ അപ്ഡേറ്റ് വന്നു, ഇമ്പോർട്ടന്റ് നോട്ടീസ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്ത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കിനെ കുറിച്ച്, community guideline violation, community guide ലൈൻസിനെ കുറിച്ചിട്ടുള്ള ടോട്ടൽ കാര്യങ്ങൾ, ആനുവൽ റിമൈൻഡിങ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചു. എനിക്ക് സംഭവം വീഡിയോ ചെയ്യാനുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂസിന്റെ പ്രോബ്ലത്തിൽ പറ്റിയില്ല. അപ്പൊ ഞാനത് അവരോടൊക്കെ പറഞ്ഞു, പരമാവധി ആളുകളോട് പറഞ്ഞു, ഇത് വർഷം വർഷം നിങ്ങളോട് യൂട്യൂബ് ഒന്ന് നിങ്ങളെ അവയർനെസ് ആക്കുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം എന്നുള്ള ഇങ്ങനെ ഒരു സംഭവം യൂട്യൂബിലുണ്ട്, നിങ്ങളെ ഒന്നും കൂടി ബോധ്യപ്പെടുത്തുകയാണ് ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ യൂട്യൂബിലുണ്ട്, അത് ഫോളോ ചെയ്തിട്ട് വേണം നിങ്ങൾ ഇതിൽ വർക്ക് ചെയ്യാൻ എന്നുള്ള ഒരു അവയർനെസ് തരികയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം മെയിലായിട്ടും വരും, അതുപോലെ നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോയിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതുപോലെ സർവേനെ കുറിച്ചിട്ട് അതും ഇപ്പൊ ഈ ഇടയായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഈ സർവേ എന്താ ചെയ്യേണ്ടത്, ഇതെന്താണ് നമ്മൾ ഫില്ല് ചെയ്യണോ? അപ്പൊ ഞാൻ പറയാം അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ സർവേ ചെയ്യണമെങ്കിൽ ചെയ്യാം. അതെന്താ വെച്ചാൽ യൂട്യൂബും മറ്റുള്ള പ്ലാറ്റ്ഫോമും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ എന്താ, അങ്ങനെ ഒട്ടനവധി ക്വസ്റ്റ്യൻസ് അവിടെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അത് നിങ്ങളെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പൊ അത് വേണമെങ്കിൽ ചെയ്താൽ മതി, വേണ്ടെങ്കിൽ വേണ്ട, ഡിസ്മിസ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ഫാമിലി അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഡൗട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഇതെന്താ നോട്ടിഫിക്കേഷൻ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ അവരുടെ സെർച്ച് ചെയ്ത് നോക്കാറുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോൾ അവർക്കൊരു മെന്റലി അവർക്ക് ടെൻഷൻ ഇല്ലാണ്ട് ആ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എത്ര ഒരു ഹെൽത്ത് ഇഷ്യൂസ് ആണെങ്കിലും എത്ര ഒരു എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലും വീഡിയോസ് എടുക്കണം. എങ്ങനെയെങ്കിലും വീഡിയോസ് എടുക്കണം പറഞ്ഞാൽ <clears throat> നമ്മൾ പരമാവധി ഇതിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റില്ല. ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ നമ്മൾ വിട്ടു നിന്നാലും നമ്മൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണം. മാസക്കണക്കിന് വിട്ടു നിൽക്കരുത്. ഇതിൽ നിന്നും വിട്ടു നിൽക്കാണ്ട് പരമാവധി വിട്ടു നിൽക്കാണ്ട് നോക്കുക. അതാണ് എനിക്ക് ഇതിൽ പറയാനുള്ള മെയിൻ കാരണം. എന്താണ് കൺസിസ്റ്റൻസി? ഒരുപാട് ചാനലുകൾ 5ഉം 6ഉം വർഷം പഴക്കമുണ്ട്, അവർക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ട്. എന്നിട്ട് ദിടീന്ന് 3ഉം 4ഉം മാസമൊക്കെ വിട്ടുനിന്നു. അവരുടെ ചാനലിൽ ഇപ്പോൾ റീച്ച് കൊണ്ടുവരാൻ അവർ പെടാപ്പാട് വിടുക, അവരുടെ റീച്ച് ആകെ കുത്തനെ പോയി. കാരണം യൂട്യൂബ് നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് അവിടെ സ്റ്റോപ്പ് ആക്കുകയാണ്. നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വർക്ക് ചെയ്യാണ്ടാവുമ്പോൾ നമ്മുടെ തെറ്റ് എന്താണ്? നമ്മുടെ സാഹചര്യമാണ്. നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്കത് കൺസിസ്റ്റൻസി ആയിട്ട് ഇടാൻ പറ്റാത്തത്. പക്ഷെ നമ്മൾ ഇതിനെ എങ്ങനെയെങ്കിലും നമ്മൾ ചാനലിനെ സ്നേഹിക്കുന്നുണ്ട്, ഇതിൽ നിന്നൊരു 10 റുപ്യ ഏണിങ്സ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമ്മുടെ ഒരുപാട് ഫാമിലിയുടെ നല്ല നല്ല കമന്റ് കിട്ടുന്നുണ്ട്. ഇതൊക്കെയാണല്ലോ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. യൂട്യൂബിൽ എന്തുകൊണ്ടാണ് നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇടുക? നമുക്ക് നല്ല നല്ല കമന്റ്, നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന ഫാമിലിയുടെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള കമന്റ്, അതൊരു മോട്ടിവേഷനാണ് അടുത്തൊരു വീഡിയോ ചെയ്യാൻ. രണ്ട്, നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അതൊരു മോട്ടിവേഷനാണ്. അല്ലാണ്ട് കൊട്ടക്കണക്കിന് വരുമാനം കിട്ടി കോട്ട കെട്ട എന്നുള്ള രീതിയിലല്ല, ഒരു ചെറിയൊരു വരുമാനമാണെങ്കിലും അതൊരു മോട്ടിവേഷനാണ്. എന്നെ കൊണ്ട് സാധിക്കുന്നു US dollar സമ്പാദിക്കാൻ. ഞാൻ വീട്ടിലിരുന്ന് ഈ ഒരു കേരളത്തിന്റെ ഒരു കോർണറിൽ ഇരുന്നിട്ട് US-ലുള്ള ഡോളർ ഞാൻ എൻ്റെ ബാങ്കിലോട്ട് എത്തിക്കുന്നു. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ക്രെഡിറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതും നമുക്ക് യൂട്യൂബ് വഴി നേടിത്തന്നു. ഓക്കെ, അതൊരു ക്രെഡിറ്റ് തന്നെയാണ്, നമ്മുടെ അധ്വാനമാണ്. നമ്മൾ തൊണ്ട കീറി സംസാരിച്ച് ആ ഒരു കാര്യം പ്രതിഫലിപ്പിച്ച് നമ്മുടെ ഫാമിലിക്ക് ഉപകാരപ്രദമാകുന്ന ഒട്ടനവധി ക്രിയേറ്റേഴ്സിന് ഉപകാരപ്രദമായിട്ടുള്ള കണ്ടന്റ് കൊടുക്കുമ്പോൾ അവർക്കത് അവരുടെ ചാനലിൽ അപ്ലൈ ചെയ്യുമ്പോൾ അവരുടെ ചാനലും മൂവ് ആവുന്നു, അവരുടെ ചാനലും അപ്പ് ആവുന്നു, അവർക്കും വരുമാനം കിട്ടുന്നു. ഇതിൽ ഓരോ മാറ്റങ്ങൾ വരുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നു. അതൊരു ടീച്ചിങ് പോലെ ആക്കി കൊടുത്ത് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അത് അവർക്ക് ഉപകാരപ്പെടുന്നു. അപ്പൊ അതിലൊരു ഡോളർ, അത് രണ്ടാമത്തെ കാര്യം. ഓക്കെ, ആദ്യം എന്താ പറഞ്ഞത്? നിങ്ങളുടെ നല്ല നല്ല കമന്റ് വരുന്നു, അതിന് നല്ലൊരു മോട്ടിവേഷൻ. രണ്ടാമത്തെ എന്താണ്? നമുക്ക് ഏണിങ്സ് കിട്ടുന്നത്, നല്ലൊരു ഏണിങ്സ് കിട്ടുമ്പോൾ അതൊരു മോട്ടിവേഷനാണ്. മൂന്നാമത്തെ എന്താണ്? സപ്പോർട്ടീവ് ആയിട്ടുള്ള കമന്റ് അല്ല അത് തന്നെയാണ് കേട്ടോ. കമന്റ് എന്ന് പറയുന്നത് സപ്പോർട്ടീവ് ആയിട്ടുള്ള നിങ്ങളുടെ ഓരോ കമന്റും അതിന്റെ ഇടയിലൊക്കെ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവാം, അത് സ്വാഭാവികമാണ്. പിന്നെ ഈ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അഭിമുഖീകരിക്കാനും കൂടി നമ്മൾ തയ്യാറായിട്ട് വേണം വരാൻ. ഒരു നാണയത്തിന്റെ ഇരുവശം പോലെയാണ്, നല്ലതും ഉണ്ടാവും കെട്ടതും ഉണ്ടാവും. ഓക്കെ, നമ്മൾ നല്ലത് കുറെ പേര് പറയുമ്പോൾ അവിടെ ഇടയിൽ ചീത്ത പറയാൻ ആളുകൾ ഉണ്ടാവും. അത് യൂട്യൂബിൽ വരുന്ന എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും അത് അഭിമുഖീകരിക്കാൻ തയ്യാറായിട്ട് വേണം ഈ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാൻ. ഓക്കെ, അത് തീർച്ചയായിട്ടും ഉണ്ടാവും, ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ഉണ്ടാവും. നിങ്ങൾ എത്ര നന്മ ചെയ്താലും ശരി, നിങ്ങളെ ക്രൂശിക്കാൻ ഒരു ദിവസം നിങ്ങളുടേതായിട്ടുള്ള ടൈം വരും. കുറെ ആളുകൾ അവരുടെ സ്വന്തം ID പോലും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ചീത്ത വിളികൾ, ഒരുപാട് കമന്റുകൾ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് വേണം ഈ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാൻ. ഓക്കെ, അല്ലെങ്കിൽ എന്താണെന്നറിയോ, നമ്മളാകെ ഡെസ്പായി പോകും, നമ്മുടെ ചാനൽ ഇട്ടേച്ച് കൊണ്ട് പോകാൻ തോന്നും, പിന്നെ നമ്മൾ ഇതിൽ തിരിഞ്ഞു നോക്കില്ല, പിന്നെ നമ്മൾ അത്രയും വർഷം കഷ്ടപ്പെട്ടതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടാവും. അപ്പൊ നമ്മൾ അത് ചിന്തിക്കണ്ട. നമ്മളെ കുറിച്ച് നല്ലത് പറയുന്ന എത്ര പേരുണ്ട് കൂടുതൽ. നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ യൂട്യൂബിൽ വലിയ വലിയ യൂട്യൂബേഴ്സിന്റെ ഒക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അവരുടെ താഴെ കമന്റ് വരുന്നത് അവർ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ നോക്കിയാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു മനോധൈര്യം വരും, ഇങ്ങനെ അവർക്ക് ഇത്രയധികം കേൾക്കണം, അപ്പൊ നമ്മളൊന്നും അതിൽ അതുപോലെ ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ട് നമുക്ക് ഒന്നോ രണ്ടോ കമന്റിൽ ഇങ്ങനെ ചീത്ത വിളി, അതൊന്നും നമ്മൾ എന്ത് ചെയ്യണം, അകന്നു നിൽക്കണം. അത് നമ്മൾ മൈൻഡിലേക്ക് ഏറ്റാൻ പാടില്ല. നമ്മൾ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. നമ്മൾ കൊടുക്കുന്ന കാര്യം നമ്മുടെ ഓഡിയൻസിന് ഉപകാരപ്രദമാവുന്നുണ്ടോ, നമ്മുടെ കാര്യം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം അവർക്ക് ഉപകാരപ്രദമാവുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചിട്ട് വർക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ രണ്ട് കാര്യം നമുക്ക് കമന്റ് ആയിട്ട് കിട്ടുന്നതും ഏണിങ്സ് ആയി കിട്ടുന്നതും നല്ലൊരു മോട്ടിവേഷനാണ്. പിന്നെ നമുക്ക് കിട്ടുന്നതാണ് ഈ ഒരു ഫേമസ്. അതായത് ഫേമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു മേഖലയിൽ പോയാലും, നമ്മുടെ യൂട്യൂബേഴ്സിന്റെ സംഘടന ആയിക്കോട്ടെ, എവിടെ പോയാലും, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനികൾ നമ്മളെ വിളിക്കുന്നത്, അതെല്ലാം നമുക്ക് നല്ല സബ്സ്ക്രൈബ്സ് കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ നമ്മളെ വിളിക്കും. അത് നമ്മുടെ ഫേസ് വാല്യൂ ഉള്ള ചാനലാണെങ്കിൽ കൂടുതൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രൊമോഷൻ വർക്കുകൾ കാര്യങ്ങളൊക്കെ കിട്ടും. അതെന്താണ്, നമ്മുടെ ചാനലിൽ അത്രയും ഓഡിയൻസ് കാണാനുള്ളത് കൊണ്ടാണ് അവർ നമുക്ക് പ്രൊമോഷൻ തരുന്നത്. അതുവഴി അവരുടെ കമ്പനിനെ ഒരുപാട് അറിയിക്കാൻ പറ്റും, ഒരുപാട് ആളുകളുടെ മുന്നിൽ പെട്ടെന്ന് അറിയിക്കാൻ പറ്റും. അതൊരു ക്രെഡിറ്റ് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് അത്രയും ഫേസ് വാല്യൂ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ നമ്മളെ വിളിക്കുന്നത്, പ്രൊമോഷൻ വർക്കിനൊക്കെ വിളിക്കുന്നതും പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്നതും. നിങ്ങളുടെ മെയിൽ ID ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെയിൽ ID കൊടുക്കണം. കമന്റ് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ മെയിൽ ID കൊടുക്കുക. നിങ്ങൾക്കും ഇതുപോലെ ഒരുപാട് പ്രൊമോഷൻ വർക്കൊക്കെ വരും, അതെല്ലാം ഏറ്റെടുത്ത് ചെയ്യാൻ നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളും വരും. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ കാര്യം നിങ്ങളുടെ ഫേസ് വാല്യൂ കാണിച്ചിട്ടുള്ള നിങ്ങളൊരു ബ്രാൻഡായി മാറുന്നു എന്നുള്ളതാണ്. അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ഓക്കെ, പിന്നെയുള്ളത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ് കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിനൊരു ലിമിറ്റേഷൻ ഒന്നുമില്ല, ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ ചെയ്യാൻ പറ്റും. മെയിനായിട്ട് നമുക്ക് കിട്ടുന്ന സപ്പോർട്ട് കാര്യങ്ങളും അതിൽ നിന്ന് ഏണിങ്സും ഇതൊക്കെ തന്നെയാണ് മെയിൻ മോട്ടിവേഷൻ. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ സബായിട്ട് കിട്ടുന്ന മോട്ടിവേഷൻ, അതായത് നമ്മൾ ഒരുപാട് നമ്മൾ ബ്രാൻഡ് വാല്യൂ ആയി മാറുമ്പോൾ ഒരുപാട് പേര് വിളിക്കുന്നത് അതൊരു മോട്ടിവേഷൻ തന്നെയാണ്. ഇതുള്ളത് കൊണ്ടാണല്ലോ അവർ വിളിക്കുന്നത്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാനിത് പറഞ്ഞു വരാൻ കാരണം, നിങ്ങൾ കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ വീഡിയോസ് ഇടുക, നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. കുറച്ച് വ്യൂസ് ഉള്ളെങ്കിലും വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കണ്ടന്റ്, നല്ല നല്ല കണ്ടന്റ് ഇടുക. ഓക്കെ, നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന പോലെ നിങ്ങൾക്കൊക്കെ കഴിവുണ്ട്, ആ കഴിവ് നിങ്ങൾ ഇവിടെ പ്രകടിപ്പിക്കുക, അതാണ് വേണ്ടത്. എന്തൊക്കെ എന്നെ കൊണ്ട് സാധിക്കുക അത് പ്രകടിപ്പിക്കുക. പിന്നെ തുടക്കക്കാരായിട്ടുള്ളവർ മിക്സ്ഡ് കണ്ടന്റ് ഇടുക, അതായത് അവരെ കൊണ്ടാവുന്ന ഓൺ കണ്ടന്റ് ആയിരിക്കണം, അല്ലാണ്ട് നിങ്ങളുടേതല്ലാത്ത വീഡിയോസുകളൊന്നും കൊണ്ട് ഇടരുത്. റീയൂസ്ഡ് കണ്ടന്റ് അടിക്കും. അതായത് യൂട്യൂബിലെ പോളിസി വളരെയധികം സ്ട്രിക്റ്റ് ആണ്. റീയൂസ്ഡ് കണ്ടന്റ്, റിപ്പീറ്റേറ്റീവ് കണ്ടന്റ്, നിങ്ങളുടെ തന്നെ വീഡിയോ നിങ്ങൾ തന്നെ വീണ്ടും രണ്ടാമത്തെ ചാനൽ തുടങ്ങിയാലും ശരി, സെയിം ചാനലിലാണെങ്കിലും ശരി, അങ്ങനെ ഇടാൻ പാടില്ല. ഇതൊക്കെ വളരെയധികം സ്ട്രിക്റ്റ് ആണ്. വളരെയധികം നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാവുന്ന ഒരുപാട് പ്രൊസീജിയർ ഇതിലുണ്ട്, ഒരുപാട് പോളിസീസ് ഉണ്ട്. ഓക്കെ, അതാണ് ഇത്തരത്തിൽ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ യൂട്യൂബിൽ വിജയിക്കാൻ വേണ്ടി കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, നല്ല രീതിയിൽ വീഡിയോസ് ഇടുക, നല്ല നല്ല കണ്ടന്റ് ഇടുക, ഓഡിയൻസിനെ എൻഗേജഡ് ആക്കുന്ന പോലെയുള്ള കണ്ടന്റ് ഇടുക, ഓഡിയൻസ് റിട്ടൻഷൻ അധികരിക്കണം. അതുപോലെ ടൈം മനസ്സിലാക്കുക, യൂട്യൂബിൽ ഏത് ടൈമിലാണ് വീഡിയോസ് ഇടേണ്ടത്. നിങ്ങൾ കുറേ വീഡിയോ ഇടുമ്പോൾ അത് നിങ്ങൾ പഠിക്കുള്ളൂ, പെട്ടെന്നൊന്നും നിങ്ങൾക്കത് റീച്ച് കിട്ടില്ല. നിങ്ങൾ കുറേ ഇട്ടുകൊണ്ടേ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ എല്ലാ സെറ്റപ്പും, എൻ്റെ ചാനലിന്റെ വീഡിയോ എപ്പോഴാണ് ഇടേണ്ടത്, കമ്പനിയിൽ എങ്ങനെയായിരിക്കണം, അതേപോലെ എല്ലാ കാര്യവും നിങ്ങൾ പഠിച്ച് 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 മുന്നേറും. ഓക്കെ, തുടക്കത്തിൽ തന്നെ ഒരാളുടെ കസേരയിൽ കൊണ്ടുപോയി ഇരുത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് ഓഫീസ് ഹാൻഡിൽ പറഞ്ഞാൽ സാധിക്കുമോ? ഇല്ല. അതിനൊരു അസിസ്റ്റന്റ് ഉണ്ട്, അവർ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്തിട്ട് ആ എക്സ്പീരിയൻസിലൂടെ തന്നെയാണ് ആ ഒരു ഓഫീസിന്റെ നിയന്ത്രണവും ആ സ്ഥാപനത്തിന്റെ നിയന്ത്രണമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുക. ഇതേപോലെ തന്നെയാണ് യൂട്യൂബ് ഏതൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോഴും ഫസ്റ്റ് വന്നത് നമ്മളതിലെല്ലാം ആളാവുന്നില്ല, എല്ലാം അറിയുന്ന ഒരു വ്യക്തിയായി മാറുന്നില്ല. നമ്മളതിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെയാണ് നമുക്കതിൽ എക്സ്പീരിയൻസ് ആകുന്നത്. യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമും എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആകുമ്പോൾ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്വയം യുക്തിക്ക് അനുസരിച്ച് ചാനലിൽ റീച്ച് കൊണ്ടുവരാൻ സാധിക്കും. എന്തൊക്കെ ഐഡിയ ഉപയോഗിക്കണം, തമ്പനിയിൽ, ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, ടാഗുകൾ എല്ലാം എങ്ങനെ ചെയ്യേണ്ടത്, എങ്ങനെ സെറ്റ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കും. ഇത് തന്നെയാണ് യൂട്യൂബ്. പഠിച്ചിരിക്കണം. ഒരു യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് ഈ പ്ലാറ്റ്ഫോമിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ പഠിച്ച് പഠിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും വളർന്ന് വളർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. അപ്പോൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്ന കാര്യം മറക്കരുത്. ചാനലിൽ നിന്ന് വിട്ടു നിൽക്കാതെ നോക്കുക. ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക കേട്ടോ. ഒന്നും കൂടി ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.